ഇറാന് മേൽ സമ്മർദ്ദം ശക്തമാക്കാൻ ശ്രമം ആരംഭിച്ച അമേരിക്ക പശ്ചിമേഷ്യൻ തീരത്തേക്ക് ഒരു പടക്കപ്പലിനെ കൂടി വിന്യസിക്കാൻ നിർദ്ദേശം നൽകി. വെനസ്വേലൻ തീരത്ത് നിന്നും വിമാനവാഹിനി കപ്പലായ യു എസ് എസ് ജെറാൾഡ് ഫോർഡിനെ പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയച്ചു. മാസങ്ങളായി കരീബിയൻ കടലിൽ നിലയുറപ്പിച്ചിരുന്ന Gerald Ford Venezuelan president Nicolas മഡൂറോയെ തട്ടിക്കൊണ്ടുപോകുന്നതിലും പങ്കുവഹിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ തീരത്തേക്ക് യാത്ര ആരംഭിച്ച കപ്പലിന്റെ ചിത്രം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കുവച്ചിരുന്നു. ഇറാനിൽ ഭരണമാറ്റം വേണമെന്നും പുരോഹിത ഭരണത്തിൽ നിന്നും ഇറാൻ പുറത്തു വരണമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പുരോഹിത ഭരണത്തിൽ നിന്നും പുറത്തു വരാൻ തയ്യാറായാൽ ഇറാനെ സംബന്ധിച്ച് അത് ഏറ്റവും മികച്ച കാര്യമായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ആണവ ചർച്ചകൾ സംബന്ധിച്ച് ഇറാൻ തങ്ങളുമായി ധാരണയിലെത്തിയില്ലെങ്കിൽ അനന്തരഫലങ്ങൾ വളരെ ഗുരുതരമായിരിക്കുമെന്നും അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന് മേൽ സമ്മർദ്ദം ശക്തമാക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് അമേരിക്ക. പശ്ചിമേഷ്യൻ തീരത്തേക്ക് ഒരു പടക്കപ്പലിനെ കൂടി വിന്യസിക്കാൻ അമേരിക്ക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെനസ്വേലൻ തീരത്ത് നിന്നും വിമാനവാഹിനി കപ്പലായ യു എസ് എസ് ജെറാൾഡ് ഫോർഡിനെ പശ്ചിമേഷ്യൻ തീരത്തേക്കും അയച്ചിട്ടുണ്ട്. മാസങ്ങളായി കരീബിയൻ കടലിൽ നിലയുറപ്പിച്ചിരുന്ന Gerald Ford Venezuelan president Nicolas മഡൂറോയെ തട്ടിക്കൊണ്ടുപോകുന്നതിലും ഒരു വലിയ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ തീരത്തേക്ക് യാത്ര ആരംഭിച്ച കപ്പലിന്റെ ചിത്രം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇറാനിൽ നിന്ന് ഭരണമാറ്റം വേണമെന്നും പുരോഹിത ഭരണത്തിൽ നിന്നും ഇറാൻ പുറത്തു വരണമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായിരുന്നു. പുരോഹിത ഭരണത്തിൽ നിന്നും പുറത്തു വരാൻ തയ്യാറായാൽ ഇറാനെ സംബന്ധിച്ച് അത് ഏറ്റവും മികച്ച കാര്യമായിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. എന്തായാലും ആണവ ചർച്ചകളുമായി സംബന്ധിച്ച് ഇറാൻ തങ്ങളുമായി ധാരണയിൽ എത്തിയില്ലെങ്കിൽ അനന്തരഫലങ്ങൾ വളരെ ഗുരുതരമായിരിക്കുമെന്നും അപ്പോൾ എന്ത് സംഭവിക്കുമെന്നും നമുക്ക് കാണാമെന്നും നമുക്കൊരു മുന്നറിയിപ്പ് ട്രംപ് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഇറാനുമേൽ വലിയ രീതിയിൽ സമ്മർദ്ദം ശക്തമാക്കാൻ ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് അമേരിക്ക. പശ്ചിമേഷ്യൻ തീരത്തേക്കാണ് ഒരു പടക്കപ്പലിനെ കൂടി വിന്യസിക്കാൻ അമേരിക്ക നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വെനസ്വേലൻ തീരത്ത് നിന്നും വിമാനവാഹിനി കപ്പലായ യു എസ് എസ് ജെറാൾഡ് ഫോർഡിനെ പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയച്ചിട്ടുണ്ട്. മാസങ്ങളായി കരീബിയൻ കടലിൽ നിലയുറപ്പിച്ചിരുന്ന Gerald Ford Venezuelan president Nicolas മഡൂറോയെ തട്ടിക്കൊണ്ടുപോകുന്നതിലും ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ തീരത്തേക്ക് യാത്ര ആരംഭിച്ച കപ്പലിന്റെ ചിത്രം അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ആണ് പങ്കുവച്ചത്. ഇറാനിൽ ഭരണമാറ്റം വേണമെന്നും പുരോഹിത ഭരണത്തിൽ നിന്നും ഇറാൻ പുറത്തു വരണമെന്നുമൊക്കെ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. പുരോഹിത ഭരണത്തിൽ നിന്നും പുറത്തു വരാൻ തയ്യാറായാൽ ഇറാനെ സംബന്ധിച്ച് അത് ഏറ്റവും മികച്ച കാര്യമായിരിക്കുമെന്നുമൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. എന്തായാലും ആണവ ചർച്ചകൾക്ക് തങ്ങളുമായി ഒരു ധാരണയിൽ എത്തിയില്ലെങ്കിൽ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പും അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.